സാമ്പാർ തിളയ്ക്കുന്നു. രാവിലെ സാമ്പാറോ? സാമ്പാറും
ഇഡ്ഡലി ഇഡ്ഡലി സാമ്പാർ.
ഇഡലിയും സാമ്പാറും. മമ്മിയുടെ പൂ പോലത്തെ ഇഡലി.
ചുമ്മാ.
അലി സ്കൂളിൽ പോണ്ടേ? രാത്രിയല്ല, ഇപ്പോഴാണ് സ്കൂളിൽ പോകാനുള്ളത്. ആശുപത്രിയിലല്ലേ? സ്കൂളിൽ പോവാം. പെട്ടെന്ന് കുളിച്ച് റെഡിയായിട്ടോ സ്കൂളിൽ പോവാം. സ്കൂളിൽ പോവാം, സമയായി. ബാ സ്കൂളിൽ പോവാം ബാ. അലിയുടെ കളിപ്പാട്ടങ്ങള്, കാറ് ഇരുന്ന് ഓട്ടിക്കാനുള്ള കാറാണ്, ബാറ്ററിയൊക്കെ ഉള്ള, പക്ഷേ അവ ഓട്ടിക്കൂല. പിന്നെ ബൈക്ക്, സൈക്കിള്, കുതിര, ലോറി എല്ലാം ഉണ്ട്. ഡേയ് രാവിലെ ഫോൺ എടുത്ത് വെച്ചോണ്ടിരിക്കാൻ കഴിയടാ.
Two hours later.
ആഹാരം കഴിക്കൂലേ നീ? ഏ ആഹാരം കഴിക്കൂലേ? ചിരിക്കാനല്ല പറഞ്ഞ, ആഹാരം കഴിക്കൂലേ? ഏ എന്നാ എന്നാ കഴി
മക്കൾ കഴി കഴിക്കട്ടെ.
കഴിയടാ. ഇതിന് ആഹാരം കഴിക്കാനുള്ള വല്ല ട്രിക്കും ഉണ്ടെങ്കിൽ ആരെങ്കിലും ഒന്ന് പറഞ്ഞു തരുമോ പ്ലീസ്? ഇതുപോലത്തെ കുറേ സാധനങ്ങളുണ്ടാവും ഇവിടെ എല്ലായിടത്തും. എന്നാ കഴിയടാ. നമുക്ക് തട്ടിക്കളയാ നോക്ക്.
നോ
ചെരുപ്പിട്. ഷൂസ് ഒന്നുമില്ലേ?
നോ നോ, തരൂല. കവറും തൂക്കി പോണോ? ഷൂ ഇല്ല, ഷൂ നനച്ചിന്നല ഒരു ബക്കറ്റ് വെള്ളത്തിൽ.
ഷൂസ് ഒന്നുമില്ല. അതാ ആ കവറിനകത്ത് സ്നഗ്ഗിയൊക്കെ എടുത്തിട്ടുണ്ട്, ഇറങ്ങിയിട്ടുണ്ട് ആള്.
കവർ വാങ്ങും വീഴുവോ? പിള്ളേർക്ക് പോയി.
വാപ്പുമാരെ വീട്ടിൽ നിന്ന് ആഹാരം കഴിക്കാൻ കൊടുത്തിട്ട് കഴിക്കാത്തതുകൊണ്ട് അടുത്ത ഉമ്മുമ്മാരെ വീട്ടിൽ പോകാൻ, ഉമ്മുമ്മ കൊടുത്താലെങ്കിലും കഴിക്കട്ടെന്ന്. ഇതാണ് അവസ്ഥ, ആഹാരം കഴിപ്പിക്കാനുള്ള അവസ്ഥ. കണ്ട എന്തോ നിന്റെ ഉമ്മ പറഞ്ഞു അവിടെ നിന്ന് ആഹാ അവിടെ നിന്ന് ആഹാരമൊന്നും കഴിച്ചില്ല, അതുകൊണ്ട് നീ ഇവിടെ കൊണ്ടുപോയി ആഹാരം കഴിപ്പിക്കാൻ വേണ്ടി കൊണ്ടുപോകാം.
നീ സ്കൂളിൽ പോയില്ലേടാ? രാത്രിയാ, മണി എത്രയായി? ഒമ്പത് മണി ആയോളൂ.
ഇന്ന് ഇന്ന് സ്കൂളിൽ വിടണ കാര്യം നടക്കൂല, ആഹാരമൊന്നും കഴിപ്പില്ല. ടാറ്റ പറ, ടാറ്റ പറ, ടാറ്റ പറ. ആ ശരി ശരി, ഓടിപ്പോ. വീടെത്താറായി. വീടെത്തിയല്ലേ നമ്മള്? കേറ് കേറ് കേറ്. വാപ്പുമാരെ വീട്ടിൽ ആഹാരം കഴിക്കാതെ ഉമ്മമാരെ വീട്ടിൽ ആഹാരം കഴിക്കാൻ വേണ്ടി.
തള്ളക്ക് ഇറക്കിയോ? അവിടെ നിന്നൊന്നും ആഹാരമൊന്നും കഴിച്ചിട്ടില്ല. എവിടെ ഉമ്മിയാ? ഉമ്മി തോ നിക്കണത്. പോയി ആഹാരം കഴി. അവിടെ നിന്നൊന്നും കഴിച്ചില്ല. പോയി ആഹാരം കഴി. സമയം എത്രയായി? ഒമ്പതേ കാലായി. പോയി ആഹാരം കഴിച്ചിട്ടോ? പോയി അപ്പം കഴിച്ചിട്ടോ? പോയി അപ്പം വാങ്ങിച്ചുണ്ടോ കഴിക്കാം. നിങ്ങളെ കൊണ്ട് വെച്ചു കൊടുത്താണ് കഴിക്കുമെന്ന് നോക്കട്ടെ. വയറ് വയറ്. നീ എന്നെ കടിക്കണ നേരം കൊണ്ട് വല്ല ആഹാരം എടുത്ത് വെച്ച് കടി. ദോ അപ്പം കൊണ്ട് വരണ നോക്കി, അപ്പം കഴിച്ചു. ആ എന്റെ വയർ പോടാ. എന്നാ കഴിക്ക്. ദോ ഇറങ്ങി ഓടിക്കളഞ്ഞ്. എടാ വന്ന് കഴി. അവിടെ നിന്നും ആഹാരമൊന്നും കഴിച്ചില്ല. അവിടെ നിന്ന് കഴിക്കാനായിട്ടാണ് ഇങ്ങോട്ട് ഓടിയത്. എന്നാ അപ്പം കഴി. അവൻ അപ്പവും വേണ്ട, പഴവും വേണ്ട, ഒന്നും വേണ്ട.
ആശുപത്രി വരെ
പഴം കൊടുത്തിട്ട് പഴവും വേണ്ട.
Two thousand years later.
ഒരുവിധം വായിക്കാത്ത ആഹാരം പോയി. ഫോണില്ലാതെ പറ്റൂല അല്ലേ? ഫോണില്ലാതെ പറ്റൂല. ഫോണും ആഹാരവും.
ആ ഫോണില്ലാത്തൊന്നും.
ഒരിത്തിരി ആഹാരം കഴിപ്പിക്കാൻ വേണ്ടിയിട്ട് എത്ര നേരമായിട്ട് പാടുപെടുന്നെന്ന് അറിയാം. ഇതാണ് അവസ്ഥ മക്കളെ, ഇതാണ് അവസ്ഥ. ഇതുപോലുള്ള അവസ്ഥകളാണോ നിങ്ങളുടെയൊക്കെ വീട്ടിൽ? എങ്കിലും താഴെ കമൻറ്റ് കേട്ടാ.